യോ ഗൈസ്, നമ്മളിന്ന് പുതിയൊരു ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് കളിക്കാൻ പോട്ടെ. ഇതിന്റെ പാർട്ട് ടു, പാർട്ട് ത്രീ എല്ലാം വരുന്നതായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ ഒരു ഹൊറർ മോഡ് ഇട്ടിട്ടുണ്ട്. അതേ മണ്ടേ കാണുന്നത് അത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതത് അത് കാണ വേഗം എല്ലാവരും പോയി കാണുക. അത്യാവശ്യം നല്ലൊരു വീഡിയോ ഒക്കെ തന്നെയാണ്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോയി കാണുക. ഗൈസ്, നമ്മൾ സീഡെന്ന് നോക്കുക. സീഡൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഏതെങ്കിലും റാൻഡം സീഡ് വരട്ടെ എന്ന് ഓർത്ത് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നോക്കാം, സർവൈവൽ ക്രിയേറ്റ് അടിക്കുകയാണ്. ഗൈസ്, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കിട്ടുക. Okay, bye. നമ്മളങ്ങനെ സ്ഥലത്ത് സ്പോണായിട്ടുണ്ട്. ഇത് എന്ത് പാടില്ല ആ കളിക്കുന്നതായിട്ട് സ്ഥലമൊക്കെ നോക്കുകയാണ്. അത്യാവശ്യം നല്ല ബെസ്റ്റ് വെച്ചാൽ ഇത് ആ വലിയ കുഴപ്പമില്ല. ആദ്യം എന്തിനാ കൊന്നു തുടങ്ങുന്നത്? ഇവരെയൊക്കെ എന്തിനാ കൊല്ലുന്നത്? ഗൈസ്, നമ്മൾ ഈ വഴി ഒരു മരം നിൽക്കുന്നുണ്ട്. ആ മരം ഒന്ന് വെട്ടിയിട്ട് എന്റെ കയ്യിരിക്കുന്ന സാധനങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഈ മരമൊക്കെ മുറിച്ച് മാക്സിമം വീഡിയോ ഞാൻ ഷോർട്ടാക്കാനുണ്ട് ഗൈസ് നോക്കുന്നത്. കാരണം നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല പാടുണ്ട്. ഇതിനകത്ത് ലോ എൻഡ് ഡിവൈസാണ് ഗൈസ്, അത്രയും നല്ല ഡിവൈസൊന്നുമല്ല. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന മരമൊക്കെ ഓക്കെ. അവിടെ ഈ വേഷം നന്നല്ലേ ഇത്? ഇതുകൊണ്ടല്ലേ പട്ടികൾക്ക് മറ്റേ ആർമർ ഉണ്ടാക്കുന്നത്. നമ്മളങ്ങനെ അത്യാവശ്യം മരം മുറിച്ചിട്ടുണ്ട്. നമുക്ക് ഈ മണ്ടയിലൂടെ വല്ലതും കയറിപ്പോയി നോക്കാം. അവിടെ അത്യാവശ്യം നല്ലതല്ലേ വീടോ അങ്ങനെ എന്തെങ്കിലും കാണും. ടെസ്റ്റർ പോലെ ദേ നമ്മൾ ഏകദേശം അതിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് എന്താണെന്നറിയാമോ? അതൊരു കേവാണ് കേട്ടോ ഗൈസ്. ഇനി നമ്മൾ അങ്ങോട്ട് പോയാൽ വല്ല സ്കെൽട്ടനോ സോംബിയോ വന്ന് അടിച്ചു കൊല്ലും. നമുക്ക് പ്ലെയിൻസ് ഉണ്ട് ഗൈസ്. നമുക്ക് പട്ടിക്കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബോണില്ലാത്തതിന് ആരെയും ഫ്രണ്ടാക്കാൻ പറ്റില്ല, അതാ വിഷയം.
എവിടെ എത്താൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ വേഗം ബയോം കയറി. നമ്മൾ വേഗം ബയോം കണ്ടുപിടിച്ചിട്ട് നമുക്ക് കാണാം. ഗൈസ്, നമ്മൾ ഇവിടെ വന്നപ്പോൾ വലിയൊരു കടല കണ്ടു. ഇനി ഈ കടല നീന്തി പോകാം. കുറച്ചെടുത്ത് മരം കളിക്കും. നമുക്ക് കുറച്ച് അച്ചീവ്മെൻ്റ് ഒക്കെ കിട്ടിയത്. കടലിറങ്ങിയപ്പോൾ അത്യാവശ്യം അച്ചീവ്മെൻ്റ് ഒക്കെ കിട്ടി. ഗൈസ്, നമ്മൾ ലാസ്റ്റ് ഒരു പ്ലെയിൻസ്, ഇതിൻ്റെ അടുത്ത് തന്നെ പ്ലെയിൻസ് ആണ്. ലാസ്റ്റ് ഒരു ബയോം കണ്ടുപിടിച്ചിട്ടുണ്ട് എങ്ങനെയാണ്ടൊക്കെ. പക്ഷെ നമ്മൾ വരുന്ന വഴിക്ക് രണ്ട് തവണ വീണ് ചത്തു. ഒത്തിരി നേരം എടുത്തു ഗൈസ്, പറഞ്ഞാൽ തീരില്ല. അതുപോലെ താമസിച്ചാണ് നമ്മളിവിടെ എത്തിയത്. രണ്ട് തവണ ചത്തിട്ട് ആ ആ വഴി തന്നെ പോയി. അത് കഴിഞ്ഞ് എന്തൊക്കെ നമ്മൾ സ്പോൺ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സ്പോണായത് അത് കണ്ടോ? ആ അവിടെ തന്നെ അവിടെ അവിടെയാണ് സ്പോൺ ആയത്. എന്നിട്ട് ഞാൻ അതിൻ്റെ തന്നെ നേരെ പോവായിരുന്നു, ഇങ്ങോട്ട് നോക്കിയത് പോലുമില്ല. അപ്പം നമ്മളങ്ങനെ ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ലോകം കളക്ട് ചെയ്യണം. ഫസ്റ്റ് ഈ മുറിഞ്ഞ് കിടക്കുന്ന ലോകം കളക്ട് ചെയ്യണം. നമുക്കൊരു ഇരുപത് ലോകമെങ്കിലും കളക്ട് ചെയ്യണം. എന്നിട്ട് തന്നെ പ്ലാൻസ് ആക്കണം. ഗൈസ്, നമ്മൾ ഇരുപത്തഞ്ച് ലോകം മുറിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ബ്ലോക്ക് ബ്ലോക്ക് ക്രാഫ്റ്റ് ചെയ്യാം. ഓ, ഫൈനലി പ്ലെയിൻ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു തവണ അച്ചീവ്മെൻറ്റ് കിട്ടിയല്ലേ, പിന്നെ എന്താ അച്ചീവ്മെൻറ്റ് കിട്ടുന്നത്? ഇനി എത്തണ്ടായിരിക്കും. ഈ വീട് അവിടെ വെക്കുമെന്നുള്ള ഒരു പ്ലാനും കൂടെ ഇനി ക്രിയേറ്റ് ചെയ്യാം. നമുക്ക് വീട് ഗൈസ്, എൻ്റെ ലക്കി, എൻ്റെ മോനെ, എത്ര അടുത്ത വില്ലേജ് വില്ലേജ് കിട്ടി, സമാധാനമേ ഉള്ളൂ. ഇതെന്താ? ഇത് തിന്നാൻ പറ്റുമോ? ഓ, ഇതാണ് കിഴങ്ങുണ്ട് കഴിക്കും.
ബാക്കി നട്ട് വെച്ചേക്കാം. ഇനി മുതൽ നമ്മുടെ village ആണ്. നമ്മളിവിടെ അങ്ങോട്ട് പോകാൻ പോകില്ല. അതായത് നമ്മുടെ ഫസ്റ്റ് പണി തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മോനെ വീടെല്ലാം കയറി അടിച്ചു മാറ്റിയത്. പണി നമ്മൾ നല്ല വൃത്തിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ നമ്മൾ ഇൻവെൻട്രി ഒന്ന് അറേഞ്ച് അറേഞ്ച് ചെയ്യണം. എന്തായാലും നമ്മൾ ഇന്നിരുന്ന് ഈ വേൾഡ് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം ഇത് തന്നെ ഇതിൻ്റെ പാർട്ട് ടു വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഞാൻ എന്തായാലും പാർട്ട് ടു ഇടാൻ വേണ്ടി ആണ് ഇരിക്കുന്നത്. ഞാനൊരു മരം നട്ട് വെച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതൂടെ ഇത് നമുക്കൊരു വീടും കൂടെ അടിച്ച് മാറ്റണം. ആടേലും ഒരു വീടെടുക്കണം. ബാക്കിൽ കോഴി പോകുന്ന സൗണ്ട്, അങ്ങനെ പല സൗണ്ടും കാണും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഇതെന്താ ഇവിടെ ഒരു ജസ്റ്റ് ഇതിനകത്തെന്താ? ഇത് എഴുതിയ മാപ്പാണോ? അതെ, ഇത് എഴുതിയ മാപ്പ്. ഇത് ഞാൻ ഇല്ലല്ലോ. ഇതെങ്ങനത്തെ മാപ്പാ? നോക്കാം നോക്കാം. ഇതിലെന്താ? ഇത് ഇതെല്ലാം ഒരു മാപ്പാണല്ലോ. അതിപ്പോൾ ഇതിവിടെ വെച്ചേക്കാം. ഇതിൻ്റെ ഒരു മാപ്പ് നമ്മുടെ ഇരിക്കട്ടെ. അയ്യോ, നൈറ്റായി നൈറ്റായി. ഇനി ഞാനാണ് ഇവിടുത്തെ കിങ്. എന്തി ഓണെന്തി? എല്ലാവരും വീട് കയറി വീട്ടിൽ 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 കയറി. എല്ലാവരും വീട്ടിൽ കയറാൻ ഓടിക്കി വിട്ടിട്ടുണ്ട്. ഇനി നമ്മളൊരു നമുക്കൊരു വീട് എടുക്കണം. ഈ വീടെടുത്താൽ നമുക്ക് കണ്ട ഒരു പത്രാസ് വേണ്ട, പോരാ. ഓ, അടുത്ത സോംബീസ് നിന്ന് നമ്മൾ നല്ല ഈ വീട്ടിലോട്ട് ആറാ ലിങ്ക് ചെയ്തേ. ഗൈസ്, നമ്മൾ ഈ മാപ്പ് നോക്കി ഇവിടെ നോക്കുവാണെങ്കിൽ ആ മാപ്പിൽ കാണിക്കാൻ വലിയൊരു സംഭവം കണ്ടത്. അതെ, അത് ദേ ഇവിടെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇതിലൂടെ നോക്കുവാണെങ്കിൽ എന്തോരം റിസോഴ്സസ് ഇവിടെ നിന്നൊക്കെ എടുത്ത് ചാറണം. ഓ, നമ്മൾ റെസ്പോൺ ഒരു സെറ്റ് കിട്ടില്ല. നമുക്കൊരു വീടെന്തായാലും ആടേലും കട്ടെടുക്കണം. അതിന് മുമ്പ് നമ്മൾ ഇത് കണ്ടുപിടിക്കാൻ ഞാൻ വന്നേ. ഇത് കണ്ടോ? അത് വലിയ പാവാണെങ്കിൽ ഇത് നോക്കിയിട്ട് ആ ചെറിയത് വലിയ നോക്കിയല്ലോ കണ്ടപ്പോൾ ഒന്നെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോയാ. ഇങ്ങോട്ടാവാൻ സാധ്യതയില്ല. അല്ല, ആ കിട്ടി. ആ നേരെ അങ്ങോട്ടും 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 അങ്ങോട്ട് അങ്ങോട്ട് പോയാൽ നമുക്ക് ആ റെഡ് കളർ കാണിക്കുന്നുണ്ട്, ലാവപ്പൂളാന്ന് തോന്നുന്നത്. അത് നമ്മുടെ അതെടുക്കാൻ പറ്റും. നമുക്ക് ഫുഡ് കുറവാണ്, ഫുഡ് അടിക്കട്ടെ. നമുക്ക് നല്ലൊരു വീട് നോക്കിയെടുക്കാം എന്തായാലും. നമുക്കിപ്പോൾ കണ്ടുപിടിച്ചേസ് നമുക്ക് ഇതെടുത്താലോ? എങ്ങനെയുണ്ട്? ഇത് നല്ലതാണോന്ന് പറഞ്ഞ് നോക്കിയാൽ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഇതിനകത്ത് സ്പേസ് വളരെ കുറവാണ്. വളരെ എന്ന് വെച്ചാൽ തീരെ ഇല്ല. അതുകൊണ്ട് നമ്മൾ വേറൊരു വീട് തപ്പി കണ്ടുപിടിച്ച്. ഗയ്സ്, ഈ വീട് എങ്ങനെയുണ്ട് ഇത്? എനിക്ക് ഇങ്ങനത്തെ മിഡീവൽ ടൈപ്പ് ഓഫ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. അത് നമ്മൾ തീരുമാനിക്കാൻ പോവാണ്. നമുക്കിതാണ് ഈ ഇഷ്ടം. ഇത് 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 ഇതെൻ്റെ വീട്, ഇതെൻ്റെ വീട്. ഗയ്സ്, ഇപ്പോൾ ഇതാണ് ഗയ്സ് എൻ്റെ വീട്. സമ്മതിച്ചു സമ്മതിച്ചു. ഇത് തന്നെ ഇത് തന്നെ. ബെഡ് എവിടെയായിട്ട് വരും, നമ്മളിവിടെ കിടന്നുറങ്ങും. ഒത്തിരി പരിപാടിയുണ്ട്, എല്ലാം കൂടി കയറ്റി സെറ്റാക്കണം നമുക്ക്. പിന്നെ ഒരു വീട് നമുക്ക് പൊളിക്കാനുണ്ട്. നമുക്ക് അത് അതിനോട് ഞാൻ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ശരി. ഈ വീടിന് എന്താ കുഴപ്പമോ? ഇത് നൈസല്ലേ? ഇവിടെ എല്ലാം ഉണ്ട്. എനിക്കൊന്ന് ഞാൻ ഇത് തന്നെ സെലക്ട് ചെയ്യാനാണ് സാധ്യത ഗൈസ്. അപ്പോൾ ഇത് തന്നെ നമ്മുടെ വീട്. ഒന്നുമില്ല ഒന്നുമില്ല, സെലക്ട് ചെയ്തതല്ല. ഇത് തന്നെ ഇത് തന്നെ. എല്ലാം ഇതിനകത്തിരിക്കട്ടെ ഗൈസ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. ഒരു ആഞ്ഞില വളി വിട്ട ചത്തു പോകാനുള്ളൂ. ആ മണ്ടയിരിക്കുന്ന മണ്ട അല്ല, ഇവിടെ ആൾക്കാർക്കൊക്കെ അറിയല്ലേ. എന്നാ ഇത് നീ എടുത്തോ, ഞാൻ മണ്ടേ എടുത്തോ. എൻ്റെ വീട് എനിക്ക് ഇത് ഇത് നമ്മുടെ കോളില്ലേ, നമ്മൾ ടോർച്ച് ഉണ്ടാക്കാൻ പറ്റില്ല ഡേയ്സ്. കോള് അതേ കിടക്കുന്നു. അത് കണ്ടോ? ആ കുഞ്ഞു കുഞ്ഞു നമുക്കിന്നെ ക്രിസ് ആ ക്രിസ്റ്റലും കൊണ്ടൊരു സാധനം ഉണ്ടാക്കുന്നില്ലായിരുന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ആ സ്കോപ്പ് ചെയ്ത് ദൂരത്തോട്ടല്ലേ നോക്കുന്നേ. എടാ എന്തേ എന്തേ ഇങ്ങോട്ടേക്ക് വേണോ? നമ്മൾ വീട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കാട്ടെടുക്കട്ടെ. അമ്മാര് പൊട്ടനെ പൊട്ടനെ കിട്ടുമല്ല.
ഇനി നമ്മളെ പ്ലാനെന്ന് വെച്ചാൽ ഇതൊക്കെ മതി നാളെ വീടിന്. പിന്നെ അയ്യോ ഇതൊക്കെ മതി. പിന്നെ നമുക്കൊരു ഈ വീട്ടിലൊന്നും കാണില്ല. ഈ വീട്ടിൽ ജസ്റ്റ് ഉണ്ടേ ഉണ്ടെന്നുള്ളൂ. ആ ഇതെനിക്ക് ആവശ്യമുണ്ട്. ഈ കണ്ട വീട്ടിൽ കാണുന്ന സാധനമെല്ലാം കയറി അങ്ങ് അടിച്ചു മാറ്റുക, ഇതൊക്കെ അത്രേ ഉള്ളൂ. ഞാൻ പിന്നെ എടുത്തോളാം. ശരിയല്ലോ. എന്തി ആ അതൊക്കെ അത്രേ ഉള്ളൂ. എന്തി എടാ നിൻ്റെ കൂടാണോ അത്? എനിക്ക് ആ ഗോലല്ലേ ഇത്? ഇത് ഇത് അത് ആ ഗോലത്തിൻ്റെ മുമ്പ് വെച്ച ഈ സാധനത്തിന് അടിച്ചു നോക്കട്ടെ. എന്തിയാടാ village വില്ലേജർ എവിടെ? ഇവനെ ഇപ്പം നമുക്ക് കൊല്ലണ്ട, ഇവൻ നമുക്ക് ഉപകാരപ്പെടും. അല്ലെങ്കിൽ വേണ്ട വേണ്ട. ഇതെല്ലാം ഒന്ന് പൊട്ടിക്കാം. ഇതൊന്നും ഇവിടെ ഇല്ല. എടാ ഈ ബെഡിലൂടെ ആരാണ്ട് ലിങ്കായല്ലോ. അവനെന്തായാലും ഞാൻ ഇവിടെ കിടത്തില്ല. വന്ന് കാണട്ടെ, അപ്പം കാണിച്ചു കൊടുക്കാം. ഇൻവെൻറ്ററെല്ലാം മൊത്തം മോശമായിട്ട് കിടക്കുമെന്ന് നമുക്കറിയാം. ബട്ട് എന്ത് ചെയ്യാനാ, നമ്മൾ തുടങ്ങി വരുന്നല്ലേ ഉള്ളൂ. ബസ് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ അയങ്കോളത്തിനെ എന്ത് ചെയ്യാൻ പോയോ, ആ അവനെ തല്ലിക്കൊല്ലേണ്ട തല്ലിക്കൊല്ലുന്നതായിരിക്കും. ചിലപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് എത്താലും നമ്മൾ റീസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ വരുമായിരിക്കും. നമ്മളെന്തായാലും അടുത്ത കളി അയൺ ടൂൾസിലോട്ട് പൂർണ്ണമായിട്ട് മാറുന്നതായിരിക്കും. യെസ്, ഇപ്പോൾ നിങ്ങൾക്ക് അടുത്ത പാർട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ പച്ച മാറുമല്ലോ കുറച്ച് മുമ്പ് അല്ലേ? ഇപ്പോൾ ഇൻട്രോ അവിടെ നിൽക്കും. ഗൈസ്, വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.